ഹായ് ഓൾ, ഇന്ന് നമ്മൾ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് ആണ്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന പ്രിന്റഡ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടു പീസ് സെറ്റ് ആണ്. നല്ലൊരു കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാം ഫിനിഷിംഗ് വർക്കാണ്. നമുക്കിത് ഏത് സീസണും വെയർ ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള വീനെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡി പാർട്ട് ഓൾ ഓവർ ഒരു ഫ്ലോറൽ ഡിസൈൻ കൂടി വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന് എൻഡിൽ സെയിം മെറ്റീരിയൽ കൊണ്ടുള്ള പാച്ച് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് നോർമലായി വരുന്നു. ഇതൊരു എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള ഫാബ്രിക് ആൻഡ് ലൈനിങ് ഒന്നും അറ്റാച്ച്ഡ് അല്ല. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് കൈൻഡ് ഓഫ് ഒരു forty six to forty seven inches ആണ്. M to two X L sizes ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സെയിം പ്രിന്റഡ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഇത് വെയർ ചെയ്യുമ്പോൾ നല്ല കംഫർട്ടബിൾ ആയിരിക്കുന്നു. വേസ്റ്റ് ഇലാസ്റ്റിക് ബാൻഡാണ് വരുന്നത്. ഇതൊരു സെമി പാരലൽ ബോട്ടം ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ബഡ്ജറ്റ് ബൈയിൽ വരുന്ന കോട്ട് സെറ്റ് ആണ്. ടു ഷെയ്ഡ്സ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ല പ്യുവർ കോട്ടണിലാണ് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. നല്ലൊരു ചൈനീസ് കോളറാണ് കൊടുത്തിരിക്കുന്നത്. Middle portion completely show button കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എൻഡിലായി ചെറിയൊരു സ്ലിറ്റ് കൂടി വരുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും പ്രിൻസസ് കട്ട് കൂടി പോയിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലെ ചെറിയൊരു പാച്ച് വർക്ക് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു എ ലൈൻ പാറ്റേൺ ആണെങ്കിലും സൈഡിലായി ഒരു സ്ലിറ്റ് കൂടി വരുന്നുണ്ട്. സെയിം കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. നല്ലൊരു ബ്രിക്ക് ഷെയ്ഡിലാണ് വരുന്നത്. വേസ്റ്റ് ഇലാസ്റ്റിക് ബാൻഡ് വിത്ത് ഒരു അഡ്ജസ്റ്റബിൾ ടൈ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു സെമി പാരലൽ ബോട്ടമാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ്. M to two X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് കൂടി കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലൈറ്റ് ലീഫ് ഗ്രീൻ ഷെയ്ഡാണ്. സെയിം കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ലൊരു ചൈനീസ് കോളർ കൊടുത്തിട്ടുണ്ട്. മിഡിലായി സെയിം കളർ ഷോ ബട്ടൺ ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. മിഡിലെ ഒരു സ്ലിറ്റ് കൂടി വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലെ ഒരു പാച്ച് വർക്ക് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് നോർമലായി വരുന്നു. ഇത് എ ലൈൻ പാറ്റേൺ ആണ്, പക്ഷേ സൈഡ് സ്ലിറ്റും ഉണ്ട്. ബോഡി പാർട്ട് കംപ്ലീറ്റ്ലി സെയിം കളറിൽ തന്നെ ഒരു ഫ്ലോറൽ ഡിസൈൻ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഓൾ ഓവർ വരുന്നുണ്ട്.
M to two X L sizes ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സെയിം ഷെയ്ഡിൽ വരുന്ന കോട്ടൺ ഫാബ്രിക്കിലുള്ള ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. Waist elastic band with semi parallel ബോട്ടമാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മുടെ ഇന്നത്തെ ഏതെങ്കിലും പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന seven three five six one three seven eight three eight എന്ന സെഫോറയുടെ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റയിൽ ഒരു പ്രൈസ് ചലഞ്ചിങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സെയിം വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഒത്തിരി പേര് നമുക്ക് സെഫോറയുടെ നമ്പറിലോട്ടും യൂട്യൂബിലും കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ കമൻറ്റ്സ് ചെയ്യേണ്ടത് ഇൻസ്റ്റയിലോട്ടാണ്. ഇൻസ്റ്റയിലെ കമൻറ്റ്സ് മാത്രമാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിലോട്ട് കമൻറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുക. Thank you.